Kozhikode പുതുപ്പാടിയിൽ സ്കൂട്ടർ യാത്രക്കിടെ ഷോൾ കഴുത്തിൽ കുടുങ്ങി യുവതി മരിച്ചു. മരിച്ചത് വെസ്റ്റ് കൈതപ്പൊയിൽ സ്വദേശി sudha യാണ്. ഇന്നലെ രാത്രിയായിരുന്നു അപകടം. വിവരങ്ങളുമായി ബെൻസൺ ബാബു ചേരുന്നു. ബെൻസൺ, അത്യന്തം ദാരുണമായ അപകടമാണ് ഉണ്ടായിരിക്കുന്നത്. എന്തൊക്കെയാണ് മറ്റു വിവരങ്ങൾ?
ലക്ഷ്മി പത്മ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇന്നലെ രാത്രിയായിരുന്നു അപകടമുണ്ടായത്. വീട്ടിൽ നിന്നും ആ, തൊട്ട് സമീപത്തുള്ള അമ്പലത്തിലേക്ക് സ്കൂട്ടറിൽ യാത്ര ചെയ്ത് ഈ ഷാള് ആ, കഴുത്തിൽ കുടുങ്ങിയിട്ടുണ്ടായിരുന്ന ഷാള് കഴുത്തിലുണ്ടായിരുന്ന ഷാള് ഈ വാഹനത്തിന്റെ, അതായത് സ്കൂട്ടറിന്റെ ചക്രത്തിൽ കുടുങ്ങുകയും ആ, വീഴുകയുമായിരുന്നു. ആ വീഴ്ചയിൽ തന്നെ ആ, നിലത്ത് തലയടിച്ച് ഗുരുതരമായി പരിക്കേറ്റിരുന്നു. ഉടൻ തന്നെ സമീപത്തെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ആ, sudha യെ രക്ഷിക്കാനായില്ല. പുതുപ്പാടി വെസ്റ്റ് കൈതപ്പൊയിൽ കല്ലടിക്കുന്നുമ്മൽ കെ കെ വിജയന്റെ ഭാര്യയാണ് sudha. നിലവിലിപ്പോൾ ഇവരുടെ മൃതദേഹം kozhikode മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാണ്. പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം അല്പസമയത്തിനുള്ളിൽ തന്നെ മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകും.
ബെൻസൺ ബാബു ആണ് വിശദാംശങ്ങൾ നൽകിയത്.